തൊടുപുഴയിലെ സീനിയർ അഭിഭാഷകൻ മുണ്ടക്കാട്ട് advocate എം എം തോമസ് നിര്യാതനായി. എൺപത്തിനാല് വയസ്സായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ പതിനെട്ടാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് വസതിയിൽ ആരംഭിച്ച് തെനങ്കുന്ന് സെന്റ് മൈക്കിൾസ് പള്ളിയിൽ. തൊടുപുഴ ബാർ അസോസിയേഷൻ പ്രസിഡന്റായി നിലവിൽ പ്രവർത്തിച്ചിരുന്ന advocate എം എം തോമസിന്റെ ഭൗതിക ശരീരം മുട്ടം കോടതിയിൽ പൊതുദർശനത്തിന് വെച്ചു. ജഡ്ജിമാർ, അഭിഭാഷകർ ഉൾപ്പെടെ നിരവധി ആളുകൾ അന്തിമ ഉപചാരം അർപ്പിച്ചു.
തൊടുപുഴയിലെ സീനിയർ അഭിഭാഷകൻ മുണ്ടക്കാട്ട് advocate എം എം തോമസ് നിര്യാതനായി. എൺപത്തിനാല് വയസ്സായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് വസതിയിൽ ആരംഭിച്ച് തെനങ്കുന്ന് സെന്റ് മൈക്കിൾസ് പള്ളിയിൽ. ഭാര്യ പ്രൊഫസർ കൊച്ചുത്രേസ്യ തോമസ് തൊടുപുഴ നഗരസഭ മുൻ കൗൺസിലറാണ്. Retired professor Newman college. Kuninji Kandathankara കുടുംബാംഗവുമാണ്. മക്കൾ Ajay Thomas, general manager, Kuwait International Bank, advocate Arun Thomas, doctor Aneesh Thomas, Wales. മരുമക്കൾ ഗ്രേസ് അജയ് ചേലിപ്പിള്ളിൽ എറണാകുളം, അനു അരുൺ ഏറമ്പടത്തിൽ മുട്ടം, ഡോക്ടർ അനു അനീഷ് തുണ്ടിയിൽ കുറവിലങ്ങാട്. കൊച്ചുമക്കൾ തൊമ്മു, Ammu, Joshua, Joel, Jerome, Amala, Alex. Thodupuzha bar association പ്രസിഡന്റായി നിലവിൽ പ്രവർത്തിച്ചിരുന്ന advocate എം എം തോമസിന്റെ ഭൗതിക ശരീരം മുട്ടം കോടതിയിൽ പൊതുദർശനത്തിന് വെച്ചു. ജഡ്ജിമാർ, അഭിഭാഷകർ ഉൾപ്പെടെ നിരവധി ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. അഞ്ചര പതിറ്റാണ്ടിലേറെ അഭിഭാഷക ജോലി ചെയ്ത തോമസ് സാറിന് ഹൈക്കോടതി ജഡ്ജിമാരുൾപ്പെടെ നൂറുകണക്കിന് ശിഷ്യരുണ്ട്. അൻപത്തിയാറ് വർഷം മുമ്പ് തൊടുപുഴയിലെ പ്രമുഖ അഭിഭാഷകനായ ദേവസ്യ കാപ്പന്റെ ജൂനിയറായാണ് പ്രാക്ടീസ് തുടങ്ങിയത്. തുടങ്ങനാട് മുണ്ടക്കാട്ട് വീട്ടിൽ ജനിച്ച തോമസ് സാറിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം തുടങ്ങനാട് സെന്റ് തോമസ് സ്കൂളിലായിരുന്നു. തുടർപഠനം പാലാ saint Thomas college, Muvattupuzha Nirmala college, Thrissur saint Thomas college, Cherthala S N college എന്നിവിടങ്ങളിലായിരുന്നു. നിയമപഠനം എറണാകുളം ലോ കോളേജിലും. പഠനശേഷം സർക്കാർ സർവീസിൽ ഒരു വർഷം ജോലി നോക്കിയിരുന്നു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ അധ്യാപകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീടാണ് അഭിഭാഷക വൃത്തിയിലേക്ക് തിരിഞ്ഞത്. ആത്മാർത്ഥമായ പ്രവർത്തനവും സത്യസന്ധതയുമാണ് അഭിഭാഷക വൃത്തിയുടെ വിജയത്തിന് പ്രധാന കാരണമെന്ന് അദ്ദേഹം പറയുമായിരുന്നു.
കാര്യമായ ജോലി ഇല്ലെങ്കിൽ പോലും ഞാൻ കോടതി പോകുന്നയാളാണ്. കഠിനമായി അധ്വാനിക്കുക എന്നല്ലാതെ ഇതിന് വേറെയാണ്. താൽക്കാലികമായിട്ട് പല ലാഭത്തിന് വേണ്ടി പലരും പല പണികളൊക്കെ ചെയ്യുമായിരിക്കും. എന്നാൽ ആത്യന്തികമായി നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ, വായിക്കുക, പഠിക്കുക, കോടതിയിൽ നീതി, കോടതിയോടും കക്ഷികളോടും നീതി പുലർത്തുക. ദൈവം എല്ലാ രീതിയിലും എന്നെ അനുഗ്രഹിച്ചു. അതിന് ദൈവത്തിനോടും എൻ്റെ മാതാപിതാക്കളോടും അങ്ങേയറ്റം നാട്ടുകാരോടും സ്നേഹിതന്മാരോടും ഒക്കെ എനിക്ക് അങ്ങേയറ്റത്തെ നന്ദി ഉണ്ട്.
സാധാരണ കർഷക കുടുംബത്തിൽ പത്ത് മക്കളിൽ എട്ടാമനായി ജനിച്ച തോമസ് സാർ കഠിനാധ്വാനത്തിലൂടെയാണ് അഭിഭാഷക വൃത്തിയിൽ ശ്രദ്ധേയനായത്. ആദ്യകാലത്ത് സിവിൽ കോടതികളിലും ക്രിമിനൽ കോടതികളിലും പോകുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സർക്കാർ അഭിഭാഷകനായ ശേഷമാണ് സിവിൽ കോടതികളിൽ പ്രവർത്തനം കുറിച്ച് ക്രിമിനൽ കേസുകളിൽ ശ്രദ്ധിച്ചത്. ഇരുന്നൂറോളം ജൂനിയർ അഭിഭാഷകർ ഇദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മുൻസിഫ്, ജില്ലാ ജഡ്ജിമാർ, ഹൈക്കോടതി ജഡ്ജി ഉൾപ്പെടെ വിവിധ തലങ്ങളിൽ ശിഷ്യർ വിജയം കൈവരിച്ചിട്ടുണ്ട്. News bureau, Thodupuzha.